കാത്തിരിപ്പ് 2.5 വർഷത്തോളം ഇരുന്നു. അവിടെ അര പോച്ചയും കൊണ്ട് ചെന്ന പുള്ളിയുടെ കയ്യിൽ എറിഞ്ഞു കൊടുക്കുക അതാണ് ചെയ്തത്. അങ്ങനെ പോകുമ്പം ചെന്ന് നോക്കുമ്പോൾ അവിടെ കത്തില്ല. അങ്ങനെ അതറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു, എങ്ങനെ ഇനി അവിടുന്ന് രക്ഷപ്പെടും. എനിക്ക് എപ്പോഴും അസുഖമായിരുന്നു, ഇങ്ങനെ ടെൻഷൻ അടിച്ച്. നിസ്കാരം കഴിഞ്ഞ് നിസ്കരിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കറുത്തിട്ട് മുട്ടയടിച്ച് വന്നപ്പോഴത്തേന് ഭയങ്കര, ഞാനത് സ്വപ്നത്തിലും കണ്ടിട്ടുണ്ട് ഈ കോലം, ഓടി വന്ന് വെള്ളം ചോദിക്കുന്നതായിട്ട് ഈ മുഷിഞ്ഞ വേഷവും.
അത് തന്നെ മുട്ടയൊക്കെ വസ്ത്രം
പേടിയായിരുന്നു, സ്വപ്നത്തിൽ തന്നെ കാണുമായിരുന്നു.
ഇവിടെ
ഞാൻ പറഞ്ഞു പോകണ്ട, ഇനി പോകണ്ട, നമുക്ക് ഓർത്ത് എപ്പോഴും കരയും ഞാൻ. ഇപ്പോഴും എനിക്ക് അതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ വിഷമമുള്ള കാര്യമായിരുന്നു. പോയിട്ട് യാതൊരു അറിവുമില്ല. പോയാൽ അന്ന് ഫോണൊന്നും വിളിക്കാനുള്ള സാഹചര്യമില്ല. പിന്നെ കത്ത് വഴിയേ നമുക്ക് വിവരങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അത് ഒരു മാസം കഴിഞ്ഞിട്ടും കത്തൊന്നും വരാതെ വന്നപ്പോഴത്തേന് വിഷമമായി. പിന്നെ കാത്തിരിക്കുക, പിന്നെ വരും വരുമെന്നുള്ള പ്രതീക്ഷയിലിരുന്നിട്ട് കത്തൊന്നും വരുന്നില്ല. അപ്പം മനസ്സിലായി എന്തോ സംഭവിച്ചിരിക്കുകയാണ്, പറ്റിയിട്ടുണ്ട്.
അകത്തെന്തും പറ്റിയെന്ന്.
എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റാത്ത വിഷമത്തിൽ ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബന്ധുക്കാരൊക്കെ പോയി അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിച്ചു, എന്നിട്ട് പക്ഷേ എങ്ങുമില്ല എന്നുള്ള അറിവാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ വിഷമമായിരുന്നു, ഭയങ്കര വിഷമം. എന്ത് സംഭവിച്ചെന്നറിയാതെ നമുക്ക് എന്തെങ്കിലും ഒരു വിവരം കിട്ടുവാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടല്ലോ. ഇതൊന്നും അറിയാത്തത് കാരണം ഭയങ്കര വിഷമമായിരുന്നു.
അല്ല, ഈ ഗൾഫിൽ തന്നെയുള്ള പല പല സ്ഥലത്തും ഒക്കെ അന്വേഷിച്ചു.
പല സ്ഥലത്തും പോയി അന്വേഷിച്ചായിരുന്നു. അന്നേരം എങ്ങും കണ്ടെത്താനായിട്ടില്ല, ഒന്നും വിവരവും കിട്ടിയിട്ടില്ല അവർക്ക്.
പിന്നെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു കത്തോ വരുമെന്ന് പ്രതീക്ഷയിലായിരുന്നു അന്നിരുന്നത്.
പ്രതീക്ഷയിലായിരുന്നു. പിന്നെ 3 മാസം കഴിഞ്ഞപ്പോഴത്തേന് ഇതേപോലൊരു കത്ത് വന്നു. കത്ത് വന്നത് അത് പിന്നെ അവിടെ അര പോച്ചയും കൊണ്ട് ചെന്ന പുള്ളിയുടെ കയ്യിൽ എറിഞ്ഞു കൊടുക്കുക അതാണ് ചെയ്തത്. അങ്ങനെ കിട്ടിയത്.
ഓ, അങ്ങനെയായിരുന്നല്ലേ?
ആ അത് കത്തെഴുതി എപ്പോഴും വെക്കും.
അതെന്തായിരുന്നു? അത് എങ്ങനെ, എന്താ ഒരു കത്ത്?
പുള്ളി അറബിയുടെ കൊടുക്കുമ്പം അയക്കത്തിലെ കീറിക്കളയുമായിരുന്നു.
ഉം,
പിന്നെ അങ്ങനെ എപ്പോഴും എഴുതി വെച്ചോണ്ടിരിക്കുക. അങ്ങനെ ഈ ആടിന് തീറ്റയും കൊണ്ട് ചെല്ലുന്ന പാകിസ്ഥാനി എങ്ങാണ്ടായിരുന്നു. അപ്പം കൈ പൊക്കി കാണിച്ച് കത്തിങ്ങനെ കയ്യിലിരിക്കുന്നത്.
ഉം,
അപ്പം പുള്ളി കൈ കൊണ്ട് കാണിച്ചെന്ന് അവിടെ ഇട്ടേരെന്ന് അങ്ങനെ ആകെയും കാണിച്ചു കൊടുത്തു. അങ്ങനെ അവിടെ ഇട്ടിട്ട് അവിടെ ഒക്കെ നിർത്തത്തില്ല, ആൾ ചെല്ലുന്നിടത്തൊക്കെ അറബി നിർത്തത്തില്ല, ഓടിക്കും.
ഉം,
അങ്ങനെ പുള്ളിയെ ഓടിച്ചപ്പോഴത്തേനും കത്ത് അവിടെ ഇട്ടിട്ടാണ് പോയത്. പിന്നെ ഇയാൾ കൊച്ചി ഇറക്കി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പം ചെന്ന് നോക്കുമ്പോൾ അവിടെ കത്തില്ല. അങ്ങനെ പുള്ളി എടുത്തോണ്ട് വന്നതായിരിക്കാം. അങ്ങനെ അയച്ച് നമുക്കൊരെണ്ണം ഇവിടെ കിട്ടി. ഇവിടെ കിട്ടിയാലും ഞാൻ കണ്ടിട്ടില്ല കത്ത്, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല.
ഇത് 3 മാസത്തിന് ശേഷം
ശേഷം ഞാൻ വായിച്ചിട്ടില്ല. അങ്ങനെ കത്ത് വന്നെന്നൊരു ഇത് അറിഞ്ഞുകൊണ്ട്, വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാപ്പായെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പറഞ്ഞ് ഇവിടെ വിട്ട്. ഇവിടെ എന്നെ അങ്ങ് വീട്ടിൽ കൊണ്ടുപോയി, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയത്. അങ്ങനെ ഇവിടെ വന്നത് ആറാട്ടുപുഴയാണ് വന്ന കത്ത്. അങ്ങനെ ഇവിടെ വന്ന് തിരക്കിയപ്പം അന്വേഷിച്ചപ്പം എന്തുവാ കത്ത് നമുക്ക് ആർക്കും പൊട്ടിച്ച് വായിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങൾ അതിലെഴുതിയേക്കുന്നത്.
കാര്യങ്ങൾ
അതുകൊണ്ട് എന്നെ കാണിച്ചില്ല. ഞാൻ ഗർഭിണിയായിട്ട് നിൽക്കുമല്ലേ, എന്നെ കാണിച്ചില്ല.
ഇവിടെ തകർന്നു കാണുമല്ലോ ഇതിലെ കാര്യങ്ങളൊക്കെ വായിച്ചു.
അങ്ങനെ വിവരങ്ങൾ വന്ന് പറഞ്ഞതേ ഉള്ളൂ എൻ്റെ അടുത്ത്.
എന്നാലും എന്തായിരുന്നു അതിനകത്ത്?
അതിന് എൻ്റെ അടുത്ത് വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ആൾ ജീവിച്ചിരിപ്പുണ്ട്, ചെറിയ ഇത് പ്രയാസത്തില, രക്ഷപ്പെടാൻ ഇച്ചിരി പാടാ, അങ്ങനെ പെട്ട് കിടക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ അറിഞ്ഞുള്ളൂ. അതറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു, എങ്ങനെ ഇനി അവിടുന്ന് രക്ഷപ്പെടും എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു. പിന്നെ അങ്ങനെ അവിടെ കുടുങ്ങിപ്പോയതാ. അങ്ങനെ ആ രണ്ടര വർഷത്തോ ഒന്നും മനസ്സിലാകത്തില്ല.
ഇത് എവിടെയാണെന്നൊന്നും മനസ്സിലായിട്ടില്ലല്ലോ, കത്തിലും അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, അറിയത്തില്ലല്ലോ.
എവിടെയോ കുടുങ്ങി.
പോയി കിടക്കുന്ന ആളിനും അറിയത്തില്ല ഏതാ സ്ഥലമെന്ന്, ഒന്നും അറിയാൻ വയ്യ.
എവിടെയാ എന്താ ഒന്നും
ഭയങ്കര മരുഭൂമിയാന്നാ പറയുന്നത്. എങ്ങോട്ട് നോക്കിയാലും വലിയ കുന്ന് പോലെ മണ്ണും മണൽ മാത്രം, പച്ച ഇതൊന്നും കാണാനില്ല.
ചുട്ടു പൊള്ളുന്ന മണല് മാത്രം,
അങ്ങനത്തെ അവസ്ഥയിൽ
കുറെ ആടുകളും ഇത് മാത്രം. ആ വിവരമൊക്കെ കത്തിലുണ്ടായിരുന്നു,
ആടുകളും ഒട്ടകങ്ങളുമായിട്ടുള്ള അതൊന്നും പറഞ്ഞില്ല, നമ്മളെ കാണിച്ചിട്ടില്ലല്ലോ. കത്ത് എങ്ങനെ എഴുതിയേക്കുന്നതെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അന്ന് ഗർഭിണി കൂടെ അല്ലേ? എത്ര
അതുകൊണ്ട് നമ്മളെ അറിയിച്ചില്ല. കുഴപ്പമൊന്നുമില്ല. അതും അവർക്കും വീട്ടുകാർക്കും വായിക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെ. അയലത്തുള്ളവരാ വായിച്ച് അത് കേൾപ്പിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ വിവരം അറിഞ്ഞത് ആള് ജീവിച്ചിരിപ്പുണ്ടെന്നൊരു സൂചന നമുക്ക് അന്നേരം കിട്ടി. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, പെട്ടെന്ന് എവിടെ ഉണ്ടായാലും തിരിച്ചു കിട്ടുന്നു. ആ കാത്തിരിപ്പ് 2.5 വർഷത്തോളം ഇരുന്നു.
2.5 വർഷം കാത്തിരുന്നു, ഒരു വിവരമില്ല.
മോന് 2 വയസ്സ്, 2-2.5 വയസ്സാകാറായി വരുമ്പം.
ഇതിനിടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഒരു കത്ത് വരും അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ,
എപ്പോഴും പ്രതീക്ഷിക്കും ഒരു കത്ത് വരും, നമ്മളെപ്പോഴും കാത്തിരിക്കും കത്ത് വരും, എന്തെങ്കിലും ഒരു വിവരം അറിയും. എവിടെ ആരുടെ ചോദിച്ച്, എവിടെ ആരെ കണ്ടാലും നമ്മൾ ചോദിക്കും വല്ല വിവരം കിട്ടിയോ. അങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു.
എവിടെയാണെന്ന് പോലും അറിയാൻ വയ്യ.
അറിയാൻ വയ്യാതെ ഒരുപാട് വിഷമിച്ചാലും
പിന്നെ ഈ 2.5 വർഷത്തിന് ശേഷമാണ് പിന്നെ ഒരു സുപ്രഭാതത്തിലാണ് അറിയുന്നത് അല്ലേ?
അറിയുന്നത് ആള് ചാടി രക്ഷപ്പെട്ട്. ബന്ധുക്കാരുടെ അടുത്താ പിന്നെ അറബി കൊണ്ടുവന്ന് ഒരു ബത്തേന്ന് പറഞ്ഞ സ്ഥലത്ത് വിട്ടെങ്കിലും പിന്നെ ബന്ധുക്കാരെ വിളിച്ച് അവർ അവരുടെ കൂടെ പോയാ പിന്നെ പോലീസിൽ പിടികൊടുക്കുന്നതും
ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ശ്രമിച്ചിരുന്നോ ഇങ്ങനെ ഈ ആ ഒരു അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ പോലീസ് വഴിയോ അങ്ങനെ എന്തെങ്കിലും ഒരു
അങ്ങനൊന്നും നടത്തിയില്ല അന്നത്തെ സമയത്ത്.
അന്ന് വർഷങ്ങൾക്ക് മുമ്പല്ലേ മോള് അങ്ങ് പോകുന്നു അന്ന് അല്ലേ?
അന്നന്ന് ഇത്ര വർഷങ്ങൾക്ക് മുമ്പല്ലേ, അതുകൊണ്ട് ആ ഒരു മോനേ ഉള്ളു. ആ ഒരു മോനെ. പിന്നെ വന്നതിന് ശേഷം 5 വർഷത്തോളം നാട്ടിൽ നിന്നായിരുന്നു. അതിനുശേഷം മോളായി.
അപ്പോഴീ കുഞ്ഞൊക്കെ ആ പ്രസവിക്കുന്ന സമയത്ത്, കുഞ്ഞാവുന്ന സമയത്തൊക്കെ അനുഭവിച്ച ഒരു മാനസികാവസ്ഥ ഉണ്ടാവുമല്ലോ.
പിന്നെ നമുക്ക് അവസ്ഥ ഭയങ്കര, നമുക്കെപ്പോഴും നമ്മുടെ അടുത്ത് ആ സമയത്തൊക്കെ ഭർത്താവ് വേണമെന്നുള്ള ഒരു ചിന്തയല്ലേ. അന്നേരം എല്ലാം പങ്കുവയ്ക്കാനും എല്ലാത്തിനും നമ്മുടെ കൂടെ വേണം. പക്ഷെ അന്നേരം ഒന്നുമില്ല, ഭയങ്കര മാനസികാവസ്ഥയായിരുന്നു അത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ് ആ സമയത്തൊക്കെ. എനിക്കെപ്പോഴും അസുഖമായിരുന്നു, ഇങ്ങനെ ടെൻഷൻ അടിച്ചടിച്ച് ഛർദിലും അതും ഇതുമൊക്കെയുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു എപ്പോഴും.
ഈ ടെൻഷനും കാര്യങ്ങളും ഇത് കാര്യം ഇങ്ങനെ ഒന്ന് പെട്ടുപോയി എന്നുള്ളൊരു അവസ്ഥയും കൂടി നമ്മൾ അറിഞ്ഞല്ലോ.
അറിഞ്ഞല്ലോ എന്തായെന്നുള്ള ചിന്തയായിരുന്നു അന്നേരം.
അപ്പൊ അത് എന്തായി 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 എന്നുള്ളൊരു
ഭയങ്കര വിഷമമായിരുന്നു, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എപ്പോഴും ഓർക്കുമ്പോൾ നമുക്കുടെ മനസ്സ് പൊട്ടുന്ന വിഷമമാണ്.
പിന്നെ ഒരു സുപ്രഭാതത്തിലാണോ വിളിക്കുന്നത് ഇങ്ങനെ?
ആ ചാടി വന്നതിന് ശേഷം ഒരു ഫോൺ കോള് ഞങ്ങളുടെ അയലത്ത് വീട്ടിൽ വന്നു. അന്നേരം നമുക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഈ ഭയങ്കര കരച്ചിലായിരുന്നു ആദ്യം ഹലോ കേട്ടപ്പോൾ തന്നെ. പിന്നെ കുറേ നേരം പിന്നെ ആന്ന് പിന്നെ നമുക്കൊന്നും പിന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ പിന്നെ വിളിച്ച് പിന്നെ അങ്ങനെ സംസാരിച്ചത്.
പൊട്ടിയിട്ടുണ്ടാവുമല്ലോ.
ഭയങ്കര
ആ ഒരു നിമിഷമൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും കട കണ്ണ് നനയുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അന്ന്
രക്ഷപ്പെട്ട് ഞാനിനി പിടികൊടുത്ത് വരാനാണെന്നുള്ള ഇത് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കാനൊന്നും പറ്റില്ല. പിടി കൊടുത്തു കഴിഞ്ഞാൽ 9 ദിവസം കഴിഞ്ഞല്ലേ പിന്നെ വരുന്നു ജയിലിൽ കിടന്ന്. അന്നേരം ഒരറിവുമില്ല. പിന്നെ ഞാൻ പെങ്ങടെ വീട്ടിലൊക്കെ പോകും. അവരൊക്കെ അവരുടെ മോന് അവിടെ അടുത്തുണ്ട്, അവിടെ ഉണ്ടായിരുന്നു ഇപ്പം ചാടിച്ചെന്ന്. അങ്ങനെ വരും വരുമെന്നാണ് അവർ പറയുന്നത്. എന്നാ അവിടുന്ന് വിടുന്നതെന്ന് അറിയത്തില്ലല്ലോ, ജയിലിൽ നിന്ന് വിടുന്നത്. പിന്നെ 9 ദിവസം കഴിഞ്ഞാണ്. പക്ഷെ വരുമ്പം ഭയങ്കര മുട്ടയടിച്ച് ഭയങ്കര ഒരു രൂപത്തിലാണ് വരുന്നത്.
ഈ വരുന്ന ദിവസം അറിഞ്ഞിരുന്നോ?
അറിഞ്ഞില്ല.
ഇല്ല.
വരുന്ന ഇന്ന ദിവസമൊന്നും അറിഞ്ഞിട്ടില്ല. വരുന്ന ഒരു ദിവസം രാത്രിയിലായിരുന്നു.
അന്ന് കണ്ടപ്പോ എങ്ങനെയായിരുന്നു അവസ്ഥ?
രാത്രി ഞാൻ നമസ്കരിച്ച് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. ഞാൻ ഭയങ്കര വിഷമമായിപ്പോയി എല്ലാവരും വരുന്നത്.
ദുആ ചെയ്തുകൊണ്ട സമയത്താണ് വരുന്നത്?
ഞാൻ എപ്പോഴും നമ്മൾ പടച്ചവനോട് പറയുക, എവിടെ ഉണ്ടെങ്കിലും പെട്ടെന്ന് എത്തിച്ചു തന്നെ. അങ്ങനെ ദുആ ചെയ്ത് ഇശാ നമസ്കാരം കഴിഞ്ഞ് നിസ്കരിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. അപ്പം മോനും അവരുടെ ബാപ്പായും ഒക്കെ ഉണ്ട്. ചേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അഴാ കയറി വരും. അപ്പം മോൻ ചോറും എടുത്ത് ബാപ്പായ്ക്കൊക്കെ കൊണ്ട് വെച്ചുകൊണ്ട് ഇങ്ങനെ 2 വയസ്സ് കഴിഞ്ഞപ്പോൾ പുള്ളിയാ കൊണ്ടുവരുന്നത്. കയറി വന്നപ്പം അവിടെ വാപ്പ പറഞ്ഞു, ദേണ്ട നിന്റെ വാപ്പ വന്നടാന്ന് പറഞ്ഞപ്പോൾ ഇതെൻ്റെ വാപ്പ അല്ലെന്ന് പറഞ്ഞ് അവൻ ഓടിക്കളഞ്ഞു. അവനെ അറിയത്തില്ല.
അറിയില്ലല്ലോ.
നമ്മൾ ഫോട്ടോ പഴയതൊക്കെയുള്ള കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ രൂപവുമായിട്ട് അവന് അത് ഇല്ല ഒരു കറുത്തിട്ട് മുട്ടയടിച്ച് വന്നപ്പോഴത്തേന് ഭയങ്കര ആർക്കും അറിയാൻ മേലാത്ത ഒരു രീതിയായി.
ആ പിന്നെ മുട്ടയൊക്കെ അസുഖം.
അങ്ങനെ പറഞ്ഞു.
അപ്പോഴ് ആ സമയത്ത് ഇത്തേക്ക് എന്താ കണ്ടപ്പോ
നമ്മുടെ കണ്ട അവസ്ഥ അന്നേരം തകർന്നു പോയി.
തകർന്നത്?
ഭയങ്കര കരച്ചിലായിരുന്നു എല്ലാവരും അന്നേരം. അപ്പൊ ഞങ്ങളെല്ലാവരും പിന്നെ
വാപ്പായൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നിരിക്കണമല്ലേ, ഇക്കടെ വാപ്പായ.
ആ ഇക്കാടെ വാപ്പ അന്നേരം അതോടുകൂടി രോഗിയായി വാപ്പ. മോൻ്റെ ഒരു വിവരവും ഇല്ലെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതോടുകൂടി രോഗിയായി. പിന്നെ ഒരുപാട് നാൾ ജീവിച്ചിരുന്നില്ല, പിന്നെ മരണപ്പെടുകയായിരുന്നു.
പിന്നെ ഈ സംഭവങ്ങളൊക്കെ, ഈ അനുഭവിച്ച കഥകളൊക്കെ ഇക്കയോട് പറഞ്ഞിട്ടുണ്ടോ? പങ്കുവെച്ചത് പിന്നെ എപ്പോഴാ?
ഞാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇത്രയും നാളും വേദനിച്ചിരുന്നില്ലേ എന്നെ ഓർത്ത്, ഇനി അതറിയണ്ട, ഇനിയും അറിഞ്ഞൊന്നുകൂടെ സങ്കടപ്പെടണ്ട, എന്തായാലും ഞാൻ തിരിച്ചു വന്നത്. പിന്നെ ഞാൻ നോവൽ വായിച്ചാൽ ഞാൻ പൂർണ്ണമായിട്ടും കഥകൾ അറിയുന്നത്.
അറിയാം.
കുറച്ചൊക്കെ പറഞ്ഞിങ്ങനെ പാടായിരുന്നു, അങ്ങനെ കഷ്ടപ്പാടായിരുന്നു, കുടുങ്ങിപ്പോയി, അറബി പിടിച്ചോണ്ട് പോയതാന്നൊക്കെ പറഞ്ഞു. അല്ലാതെ പൂർണ്ണമായിട്ടൊന്നും പറഞ്ഞു തന്നില്ല.
വേറെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
പിന്നെ വേണ്ടാന്നും പറഞ്ഞു. അതുകൊണ്ടാ പറയാൻ
പിന്നെ ഈ നോവല് ഇങ്ങനൊരു സംഭവം, അതായത് ഇക്ക അനുഭവിച്ച ഈ ദുരന്തം ഒരു നോവലാവുന്നു എന്നറിഞ്ഞപ്പോ എന്താ ഇക്കയ്ക്ക് തോന്നിയത്?
എനിക്ക് സന്തോഷം തോന്നി. പിന്നെ ഭർത്താവ് അനുഭവിച്ച് നമ്മളന്ന് തിന്ന വേദനയിൽ ഇപ്പോൾ നോവലിൽ കൂടെ നമ്മളെല്ലാം അറിയാൻ പോകുന്നു. അത് പിന്നെ വർഷങ്ങൾ കഴിഞ്ഞല്ലേ നോവലാകുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച്
അന്ന് പക്ഷെ പലരോടും പറഞ്ഞെങ്കിലും അത്ര തന്നെ ആൾക്കാരൊരു പ്രാധാന്യം അതിന് കൊടുത്തില്ല.
കൊടുത്തില്ല.
അത് ആ നോവലായപ്പോഴാണ് ഇത്രയും ദുരന്തം
ആ ഇവിടെ നാട്ടിൽ വന്ന കൂട്ടുകാരുടെ അടുത്തുമൊക്കെ കടപ്പുറത്തിരുന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കഥ, ഞാൻ അനുഭവിച്ച കാര്യം.
അനുഭവിച്ചതും ഇതൊന്നും
പക്ഷെ അന്നേരം ആരും അതത്ര ഇതാക്കിയെടുത്തില്ല. ബെന്യാമിൻ സാർ അത് നോവലാക്കി എല്ലാവരും വായിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അത് വായിച്ചാൽ ആരുടെയും ഹൃദയം പൊട്ടിപ്പോകുന്ന അനുഭവം അത്.
അതിൻ്റെ വരികളിലെ ആ ഒരു തകർന്നു പോണ അനുഭവം.
സന്തോഷത്തിലിരിക്കുക നമ്മൾ സിനിമ കാണാനും എല്ലാവരും പോയി കാണണമെന്നും പടം വിജയിപ്പിക്കണമെന്നും എല്ലാവരുടെ കൂടെയും പറയാനുള്ളത് ഞാൻ.
അതെന്തായാലും വിജയിക്കും, അതിൽ ഉറപ്പാണ്. പക്ഷെ ഇങ്ങനൊരു സംഭവമായിട്ട് വരുന്നു ഒരിക്കലെങ്കിലും കരുതി.
ഒരിക്കലും കരുതിയില്ല, നമ്മൾ കരുതിയിട്ടില്ല സിനിമയാകുമെന്നൊന്നും അറിയത്തില്ല.
അത് പൃഥ്വിരാജിനെ പോലെ മലയാളത്തിലൊരു ടോപ്പ് നടൻ നായകനാവുന്നു.
വച്ചാ അതെ, നല്ലൊരു നടൻ
ഈ ബാബുക്കാട് ആ റോള് ചെയ്യുന്നത് പൃഥ്വിരാജാണെന്നുള്ളതാണ് അതിലൊരു പ്രത്യേകത.
സത്യം. ആ
അത് കണ്ടപ്പോൾ, ട്രെയിലറൊക്കെ കണ്ടപ്പോഴത്തേക്ക് എന്ത് തോന്നി? അതുപോലെയൊക്കെ കോലം
അതുപോലൊക്കെ തന്നെ കോലം. ഞാനത് സ്വപ്നത്തിലും കണ്ടിട്ടുണ്ട് ഈ കോലം. ശരിക്കും ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എൻ്റെ അടുത്ത് വന്ന് ഓടി വന്ന് വെള്ളം ചോദിക്കുന്നതായിട്ട് ഈ മുഷിഞ്ഞ വേഷവും വെറും ഒരു ഭ്രാന്തന്റെ രൂപമാണ് ഞാനന്ന് കാണുന്നത്. ഒട്ടി വന്ന് മുട്ടി അങ്ങ് കവളൊക്കെ ഒട്ടി. അപ്പം വെള്ളം ചോദിച്ച് ഞാൻ വെള്ളവും കൊണ്ട് എഴുന്ന ഇങ്ങനെ വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. വെള്ളവും കൊണ്ട് വരുമ്പോൾ ആള് കാണുന്നില്ല, പെട്ടെന്ന് ഓടി മറയുന്നതായിട്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ബഹളം വെച്ച് ഉണർന്നു. എന്താ ഇത് സ്വപ്നം കണ്ട് കരഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിപ്പോ ആ ഒരു സ്വപ്നം കണ്ടു.
സ്വപ്നം കണ്ടിട്ടുണ്ടല്ലോ അല്ല? ഈ
അപ്പൊ ആ അനുഭവിച്ച ആളിൻ്റെ അവസ്ഥ എന്തുവാ അന്നേരം ഒന്ന് ചിന്തിച്ചു. ഭയങ്കരമല്ലേ, നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ട്രെയിലറിലൊരു രംഗമുണ്ട്, അവിടെ ഭാര്യയെ നിലവിളിക്കുന്നത് കണ്ടപ്പോൾ എന്ത് തോന്നി?
ആ വിളിക്കുന്നു. അതും കണ്ടു. ഈ മച്ചായി ഇവിടെ വന്നു അങ്ങനെ കണ്ടു ഞെട്ടി ഉണരുന്ന ആ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ട് എണീക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഇപ്പം അത് ഈ സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ മച്ചായിക്ക് ഭയങ്കര ഫീലിംഗ് ആന്ന് പറയും. ഇപ്പം ഈ ഇവിടെ അങ്കമാലി കാണിച്ചില്ല, അന്നേരം ഭയങ്കര ഇതാണ്
അതുപോലെ തന്നെ നിലവിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പലപ്പോഴും നിലവിളിച്ചിട്ടുണ്ടെന്ന്.
പറയുന്നു. ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
പക്ഷെ അത്
രക്ഷപ്പെട്ട് വന്നെങ്കിലും ആ സമയത്തൊക്കെ പേടിയായിരുന്നു. സ്വപ്നത്തിൽ തന്നെ കാണുമായിരുന്നു അവിടെ ആണെന്നൊക്കെ ഉള്ള
അവിടെയാണെന്നുള്ള തോന്നൽ പിന്നെ വർഷങ്ങളോളം ഉണ്ടായിരുന്നു.
തോന്നല്. പിന്നെ അതുപോലത്തെ ഭയാനകതയല്ലേ അവിടെ അനുഭവിച്ചത്. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് മാറത്തില്ലല്ലോ മനസ്സ്. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ സ്വഭാവം എല്ലാം ഒരുവിധം മറന്നു കഴിഞ്ഞു. എന്നാലും ഓർക്കാൻ പറ്റാത്ത ഒരു, ഓർത്തെടുക്കുമ്പോൾ അത് വീണ്ടും വിഷമത്തിലേക്കല്ലേ വരും.
സിനിമയ്ക്ക് എങ്ങനെയാ അന്നത്തെ ദിവസം റിലീസിന്റെ അന്ന് തന്നെ പോകൂലേ?
പോകണം, പോയി കാണണം.
ഇപ്പൊ ഈ
അതിപ്പം നമ്മളത് പ്രതീക്ഷിക്കും, നമ്മളത്ര അന്ന് അനുഭവിച്ചെങ്കിൽ എന്താ ഇന്ന് നല്ല ഇതുവഴി ലോകം എല്ലാവരും അറിയുന്നു. പിന്നെ നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്കതിൽ, എല്ലാവരും അറിഞ്ഞ് നല്ല കുഴപ്പമില്ല, ഞങ്ങളിപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ഇങ്ങനെ ഒരു തിരിച്ചു വരവ് പടച്ചോന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണെന്ന് വിചാരിക്കുന്നു.
മാത്രം അത് ആന്ന് പടച്ചവൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്.
എന്താണ്
പടച്ചവന് ദൈവദൂതനെ പോലെ ഒരാളവിടെ ചെല്ലാനും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനും റോഡ് വരെ കാണിച്ചു കൊടുക്കാനും അവിടുന്ന് പിന്നെ അപ്രത്യക്ഷമാകുമല്ലേ ആൾ. അതൊക്കെ ഭയങ്കര അത്ഭുതമാണ്. നമ്മൾ പടച്ചവനെ വിളിച്ചതിന് ഒരിക്കലും നമ്മളെ കൈവിട്ടിട്ടില്ല, എല്ലാത്തിനും നമുക്ക് സഹായമായിട്ട് നിന്ന് ഇപ്പം നമ്മളതിൻ്റെ സുഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം കാണാൻ ആകാംക്ഷയോടിരിക്കുക. പക്ഷെ ഞങ്ങളുടെ മോന് ഗൾഫിലാണ്, അവനും വരാൻ വലിയ താല്പര്യമുണ്ട്. പോയതേ ഉള്ളൂ, ഇപ്പൊ പോയിട്ട് 3-4 മാസമേ ഉള്ളൂ.
ഈ അച്ഛൻ ഇത്രയും വൈറലായി ലോക ചർച്ച ചെയ്തോണ്ടിരിക്കുമ്പോ എന്താ മോൻ പറയുന്നത്?
ആ അവനങ്ങ് ഭയങ്കര ഇതാ ഇപ്പം.
എന്താ
മോൻ പറയുന്നത് എനിക്കവിടെ ഞാനവിടെ ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷമം അവന് പെട്ടെന്ന് ഇനി വന്നാൽ കൊള്ളാമെന്നുള്ള ഒരു ഇതിൽ നിൽക്കുക.
കാര്യം
കുടുംബത്തോടൊത്ത് പോയി കാണാൻ അവന് ഭയങ്കര ആഗ്രഹമുണ്ട്. ആ ഒരു ഇതേ ഉള്ളൂ നമുക്കിപ്പം, മോനില്ലാത്ത.
കണ്ണടയ്ക്കുമ്പോൾ അല്ലെ ഓർക്കുമ്പോഴാ ഭീതിയുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പിന്നെ നമുക്ക് ഒരിക്കലും മറക്കത്തില്ലല്ലോ നമ്മൾ. നമ്മുടെ ആദ്യത്തെ അനുഭവമല്ലേ ഇത്. കല്യാണം കഴിഞ്ഞ് 6 മാസം ഇവിടെ നിന്ന്, 6 മാസമല്ല, 6 മാസം കഴിഞ്ഞ ഗർഭിണിയാകുന്നത്. പിന്നെ 8 മാസത്തോളം നിന്നിട്ടായി പോകുന്നു. അന്നേരം എല്ലാവരെയും പോലെ നമുക്കും ഗൾഫിൽ പോയി ഒരു വീടുണ്ടാക്കണം, കൂലിപ്പണിയൊക്കെ ചെയ്ത് നാട്ടിൽ ജീവിച്ചു പോവുമല്ലേ, അത് രക്ഷപ്പെടണമെന്നുള്ള പ്രതീക്ഷയിൽ പോയതാണ്.
പ്രതീക്ഷയിലാണ്
പക്ഷെ പോയതിൽ പെട്ട് ദുരന്തമായി.
ദുരന്തമായിപ്പോയി. അതിനുശേഷം പിന്നെ പോകാൻ നേരത്തേക്ക് പേടി തോന്നി ഒന്നും കൂടി പറഞ്ഞു വിടാം.
ഞാൻ പറഞ്ഞു പോകണ്ട, ഇനി പോകണ്ട, നമുക്ക് ഇനി ഉള്ളത് കൊണ്ടൊക്കെ ഇവിടെ ജീവി. പിന്നെ വന്നിന്ന് 5 വർഷത്തോളം മോളൊക്കെ ആയി. പിന്നെ അത് വീടില്ല. അന്നേരം നമുക്കൊരു അടിസ്ഥാനമായിട്ടില്ലല്ലോ, ചേട്ടൻ്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ആയാൽ പറ്റുമോ? പിന്നെ എൻ്റെ ആങ്ങളെയാ കൊണ്ടുപോയത്. അതുകൊണ്ട് പിന്നെ നമുക്ക് അത്രയും ഇത് വന്നില്ല പഴയതുപോലെ. എങ്കിലും ഞാൻ പറഞ്ഞു ഞാൻ പോകണ്ട, പേടിയുണ്ട്, അത് പോകണ്ടെന്ന് പറഞ്ഞു.
എന്നാലും ഉള്ളിലൊരു പേടി.
പക്ഷെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ആയതുകൊണ്ട് പോയി.
ഈ ഭാര്യയുടെ റോള് ചെയ്തത് അമല പോളാണ്.
അമലാപ്പോൾ
എന്താണ് അത് കണ്ടപ്പോൾ തോന്നിയത്?
ഞാൻ ഒരുപാട് കണ്ടിട്ടില്ല.
എങ്കിലും ട്രെയിലറിലെങ്കിലും കണ്ടിരുന്നു
ആ കണ്ടപ്പോൾ സന്തോഷം, നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ
അവരുടെ ആ ഒരു സ്നേഹം പങ്കുവയ്ക്കുന്ന സീനൊക്കെ
പിന്നെ അതൊക്കെ കണ്ട് മനസ്സ്
അപ്പൊ അങ്ങനെ ഒരു ജീവിച്ചിരിക്കുമ്പോ അതേപോലെ നമ്മുടെ ഒരു വെള്ളിത്തിരയിൽ അതേ കഥാപാത്രമായിട്ട് എനിക്ക് കിട്ടുന്നൊരു ഭാഗ്യം എല്ലാവർക്കും കിട്ടുന്നതല്ല, ചുരുക്കം വിരലെണ്ണാവുന്നവർക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണ്.
കഥാപാത്രം ഭാഗ്യം. അതെ, അല്ല കിട്ടുന്നത്
അപ്പൊ ഇതൊക്കെ എന്ത് തോന്നി എങ്ങനെ ഒരു മലയാളത്തിൽ തന്നെ ഒരു മറ്റൊരു സൂപ്പർ താരമാണ് ആ റോള് ചെയ്യുന്നത്, ഭാര്യയുടെ റോൾ, അവർ തങ്ങളിലുള്ള ഒരു ആ സ്നേഹം പങ്കുവയ്ക്കുന്ന നിമിഷങ്ങൾ, ആ വേർപിരിയുന്ന നിമിഷങ്ങൾ, അതൊക്കെ വളരെ.
നമുക്ക് അതെ നിമിഷങ്ങൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും ഞാൻ അന്ന് അത് കണ്ട് കരഞ്ഞ്. ഇതേപോലെ പിരിഞ്ഞു ഇവിടുന്ന് പോയതല്ലേ, പിന്നെ ആ മനുഷ്യന്റെ ഒരു വിവരവും നമുക്ക് അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഓർത്ത് എപ്പോഴും കരയും ഞാൻ. ഇപ്പോഴും എനിക്ക് അതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പം ഞാൻ അറിയാതെ തന്നെ കരഞ്ഞു. മച്ച ഇവിടെ ഇരുന്ന് ഓരോരുത്തടുത്ത് ഈ അനുഭവ കഥകൾ പറയുമ്പോൾ തന്നെ ഞാൻ അകത്തിരുന്ന് കരയും. ഇത്രയും അനുഭവിച്ചല്ലോ പഠിച്ചവന് സന്തോഷം.
ഇനിയിപ്പോ എന്തായാലും സന്തോഷത്തിന്റെ നാളുകളാണല്ലോ, ഇനി സന്തോഷമല്ലേ ഇനി.
ഇപ്പം നമുക്ക് പിന്നെ സന്തോഷത്തിന്
അതുപോലെ തന്നെ വലിയൊരു വെളിച്ചം ഇനിയും ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ നല്ല വെളിച്ചം ഇനി ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
ഉണ്ടാവും പ്രതീക്ഷയുണ്ട്.